ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രീവിയസ് ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനി ചോദിക്കാൻ ചാൻസും ഉള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈം കളയാതെ പഠിച്ചവർ റിവിഷനായിട്ട് ഈ ഒരു ചോദ്യം കേൾക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. കേന്ദ്ര മന്ത്രിസഭയെപ്പറ്റി പരാമർശിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ എഴുപത്തി നാലാണ്. അപ്പോൾ കേന്ദ്ര മന്ത്രിസഭയെപ്പറ്റി പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? അനുച്ഛേദം എഴുപത്തി നാലാണ്. പ്രധാനമന്ത്രി, മന്ത്രിസഭാംഗങ്ങൾ എന്നിവരെ രാഷ്ട്രപതി നിയമിക്കുമെന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ എഴുപത്തി അഞ്ചാണ്. അപ്പോൾ പ്രധാനമന്ത്രി, മന്ത്രിസഭാംഗങ്ങൾ എന്നിവരെ രാഷ്ട്രപതി നിയമിക്കും എന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം എഴുപത്തി അഞ്ചാണ്. ഭരണഘടനയുടെ എഴുപത്തിയാറാം അനുച്ഛേദത്തിൽ പരാമർശിക്കപ്പെടുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ ആരാണ്? അത് അറ്റോർണി ജനറലാണ്. അപ്പോൾ അറ്റോർണി ജനറൽ ജനറലിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം എഴുപത്തി ആറ്. ഭരണഘടനയുടെ എഴുപത്തി ഒൻപതാം അനുച്ഛേദം എന്തിനെപ്പറ്റി പ്രതിപാദിക്കുന്നു? പാർലമെൻറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അപ്പോൾ ഭരണഘടനയുടെ എഴുപത്തി ഒൻപതാം അനുച്ഛേദം എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അത് പാർലമെൻറ്റിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ നൂറ്റിയെട്ടാം അനുച്ഛേദത്തിൽ പറയുന്നത് എന്താണ്? പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഭരണഘടനയുടെ നൂറ്റിയെട്ടാം അനുച്ഛേദം എന്തിനെ പറ്റിയാണ് പറയുന്നത്? പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം. ഏത് ബില്ലിൻ്റെ നടപടിക്രമങ്ങളാണ് നൂറ്റി ഒൻപതാം അനുച്ഛേദത്തിൽ പറയുന്നത്? അത് മണി ബില്ലിൻ്റെ നടപടിക്രമങ്ങൾ. അപ്പോൾ നൂറ്റി ഒൻപതാം അനുച്ഛേദം പറയുന്നത് എന്താണ്? മണി ബില്ലിൻ്റെ നടപടിക്രമങ്ങൾ. അപ്പോൾ മണി ബില്ലിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് നൂറ്റി പത്താണ്. അപ്പോൾ മണി ബില്ലിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് നൂറ്റി പത്താണ്. ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ടാണ്. അപ്പോൾ ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. നൂറ്റി പതിനാലാം അനുച്ഛേദത്തിൽ ഏതു തരം ബില്ലിനെ പറ്റിയാണ് പറയുന്നത്? അപ്രോപ്രിയേഷൻ ബില്ലുകളെ പറ്റിയാണ്. അപ്പോൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി പതിനാല് പറയുന്നത് എന്താണ്? അപ്രോപ്രിയേഷൻ ബില്ലുകൾ. ഭരണഘടനയുടെ നൂറ്റി പതിനാറാം അനുച്ഛേദം എന്തിനെക്കുറിച്ച് പറയുന്നു? നൂറ്റി പതിനാറ് അത് വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പറയുന്നു. ഭരണഘടനയുടെ നൂറ്റി പതിനാറാം അനുച്ഛേദം എന്തിനെക്കുറിച്ച് പറയുന്നു? വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച്. പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കുവാനുള്ള അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം നൂറ്റി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി എട്ടാം അനുച്ഛേദത്തിൽ പരാമർശിക്കപ്പെടുന്ന ഉന്നത ഉദ്യോഗസ്ഥനാരാണ്? Controller and Auditor General, C A G എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി എട്ടാം അനുച്ഛേദത്തിൽ പറയുന്ന ആരാണ്? നമ്മുടെ സി എ ജിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തെട്ടാം അനുച്ഛേദം ആരെക്കുറിച്ച് പറയുന്നു? സി എ ജിയെ കുറിച്ച് പറയുന്നു.
കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിക്കുന്ന റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് സമർപ്പിക്കണമെന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് നൂറ്റി അൻപത്തി ഒന്നിൽ ഒന്നാണ്. അപ്പോൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിക്കുന്ന റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് സമർപ്പിക്കണം എന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം നൂറ്റി അൻപത്തി ഒന്നിൽ ഒന്നാണ്. ഭരണഘടനയുടെ നൂറ്റി അൻപത്തി ഒന്ന് രണ്ടാം അനുച്ഛേദ പ്രകാരം സി എ ജി സംസ്ഥാ സി എ ജി സംസ്ഥാനങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ആർക്കാണ്? അത് സംസ്ഥാന ഗവർണർക്കാണ്. അപ്പോൾ ഭരണഘടനയുടെ നൂറ്റി അൻപത്തി ഒന്നിൽ രണ്ട് പറയുന്നത് എന്താണ്? സി എ ജി നമ്മുടെ ഈ ഒരു സംസ്ഥാനങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് ആർക്ക് സമർപ്പിക്കണം? അത് സംസ്ഥാന ഗവർണർക്ക് സമർപ്പിക്കണമെന്നാണ് പറയുന്നത്. ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് സുപ്രീം കോടതിയാണ്. പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയാണ് ഭരണഘടനയുടെ സംരക്ഷകനെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സുപ്രീം കോടതിയെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് നൂറ്റി ഇരുപത്തി നാലാണ്. സുപ്രീം കോടതിയെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? നൂറ്റി ഇരുപത്തി നാല്. സുപ്രീം കോടതി നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി എട്ടിനാണ്. അപ്പോൾ സുപ്രീം കോടതി നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി എട്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സുപ്രീം കോടതി അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ഫെഡറൽ കോർട്ട് ഓഫ് ഇന്ത്യ എന്നാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് സുപ്രീം കോടതി അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? Federal court of India. ഇന്ത്യയിൽ ഭരണഘടനാ പുനഃപരിശോധന അധികാരമുള്ള സ്ഥാപനം ഏതാണ്? ഏതായിരിക്കും? നമ്മുടെ സുപ്രീം കോടതിയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഭരണഘടനാ പുനഃപരിശോധന അധികാരമുള്ള സ്ഥാപനം ഏതാണ്? അത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ ആപ്തവാക്യം എന്താണ്? യഥോ ധർമ്മസ്തതോ ജയ. അപ്പോൾ സുപ്രീം കോടതിയുടെ ആപ്തവാക്യം എന്താണ്? യഥോ ധർമ്മസ്തതോ ജയ. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ശില്പം സ്ഥാപിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ ഏത് പരമോന്നത സ്ഥാപനത്തിൻ്റെ മുന്നിലാണ്? അത് സുപ്രീം കോടതിയുടെ മുന്നിലാണ്. അപ്പോൾ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ശില്പം സ്ഥാപിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ ഏത് പരമോന്നത സ്ഥാപനത്തിൻ്റെ മുന്നിലാണ്? അത് സുപ്രീം കോടതിയുടെ മുന്നിലാണ്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഏത് രാജ്യത്തു നിന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഏത് രാജ്യത്തു നിന്നുമാണ്? അത് അമേരിക്കയിൽ നിന്നുമാണ്. സുപ്രീം കോടതിക്ക് ഭരണഘടനയെ വ്യാഖ്യാനം ചെയ്യുവാനുള്ള അധികാരം എന്ന ആശയം ഏത് രാജ്യത്തു നിന്നുമാണ് കടം കൊണ്ടിരിക്കുന്നത്? അത് അമേരിക്കയിൽ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക, സുപ്രീം കോടതിക്ക് ഭരണഘടനയെ വ്യാഖ്യാനം ചെയ്യുവാനുള്ള അധികാരം എന്ന ആശയം ഏത് രാജ്യത്തു നിന്ന് കടം കൊണ്ടിരിക്കുന്നു? അത് അമേരിക്കയിൽ നിന്ന് കടം കൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ ഏത് രാജ്യത്തെയാണ് ഇന്ത്യ മാതൃകയാക്കിയിരിക്കുന്നത്? അത് അമേരിക്കയാണ് മാതൃകയാക്കിയിരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ നമ്മുടെ ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? അത് അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ പദവി വഹിക്കുന്ന ആരാണ്?
ആരാണ്? അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. അപ്പോൾ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ പദവി വഹിക്കുന്ന ആരാണ്? അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പദവി വഹിച്ചിട്ടുള്ള ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പദവി വഹിച്ചിട്ടുള്ള ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് വായിച്ചിട്ട് പോവാം. അപ്പോൾ ആദ്യം പറഞ്ഞ ചോദ്യം എന്താണ്? കേന്ദ്ര മന്ത്രിസഭയെ പറ്റി പരാമർശിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം എഴുപത്തിനാല്. പ്രധാനമന്ത്രി, മന്ത്രിസഭാംഗങ്ങൾ എന്നിവരെ രാഷ്ട്രപതി നിയമിക്കുമെന്ന് പറയുന്ന അനുച്ഛേദം അനുച്ഛേദം എഴുപത്തിയഞ്ച്. ഭരണഘടനയുടെ എഴുപത്തിയാറാം അനുച്ഛേദത്തിൽ പരാമർശിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥനാരാണ്? അറ്റോർണി ജനറലാണ്. ഭരണഘടനയുടെ എഴുപത്തിയൊമ്പതാം അനുച്ഛേദം എന്തിനെപ്പറ്റി പറയുന്നു? പാർലമെൻറ്റിനെ കുറിച്ച് പറയുന്നു. ഭരണഘടനയുടെ നൂറ്റിയെട്ടാം അനുച്ഛേദത്തിൽ പറയുന്നത് എന്താണ്? അത് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം. അപ്പോൾ സംയുക്ത സമ്മേളനത്തെ അധ്യക്ഷത വഹിക്കുന്ന ആരാണ്? അത് സ്പീക്കറാണ്. ഏത് ബില്ലിൻ്റെ നടപടിക്രമങ്ങളാണ് നൂറ്റി ഒൻപതാം അനുച്ഛേദത്തിൽ പറയുന്നത്? അത് മണി ബില്ലിൻ്റെ നടപടിക്രമങ്ങളാണ്. മണി ബില്ലിനെ കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് ആർട്ടിക്കിൾ നൂറ്റി പത്താണ്. ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം നൂറ്റി പന്ത്രണ്ടാണ്. ഭരണഘടനയുടെ നൂറ്റി പതിനാലാം അനുച്ഛേദത്തിൽ ഏതുതരം ബില്ലുകൾ ബില്ലുകളെ പറ്റി പറയുന്നു? അപ്രോപ്രിയേഷൻ ബില്ലുകളെ പറ്റി പറയുന്നു. ഭരണഘടനയുടെ നൂറ്റി പതിനാറാം അനുച്ഛേദം എന്തിനെ പറ്റിയാണ് പറയുന്നത്? നൂറ്റി പതിനാറാം അനുച്ഛേദം അത് വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കുവാനുള്ള അധികാരം നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം നൂറ്റി ഇരുപത്തി മൂന്ന്. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി എട്ടാം അനുച്ഛേദത്തിൽ പരാമർശിക്കപ്പെടുന്ന ഉന്നത ഉദ്യോഗസ്ഥനാരാണ്? അത് Controller and Auditor General. Article ഏതാണ്? നൂറ്റി നാൽപ്പത്തി എട്ട്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിക്കുന്ന റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് സമർപ്പിക്കുന്ന സമർപ്പിക്കണമെന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് നൂറ്റി അൻപത്തി ഒന്നിൽ ഒന്നാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ സംസ്ഥാനങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് ഗവർണർക്ക് സമർപ്പിക്കണമെന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് നൂറ്റി അൻപത്തി ഒന്നിൽ രണ്ടാണ്. ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സുപ്രീം കോടതി അറിയപ്പെട്ടിരുന്ന പേരെന്താണ്?
Federal Court of India. ഇന്ത്യയിൽ ഭരണഘടനാ പുനഃപരിശോധനാ അധികാരമുള്ള സ്ഥാപനം ഏതാണ്? സുപ്രീം കോടതി. സുപ്രീം കോടതി കോടതിയുടെ ആപ്തവാക്യം എന്താണ്? യഥോ ധർമ്മസ്തഥോ ജയ. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ശില്പം സ്ഥാപിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ ഏത് പരമോന്നത സ്ഥാപനത്തിൻ്റെ മുന്നിലാണ്? അത് സുപ്രീം കോടതിയുടെ മുന്നിലാണ്. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഏത് രാജ്യത്തു നിന്നുമാണ്? അത് അമേരിക്കയിൽ നിന്നുമാണ്. സുപ്രീം കോടതിക്ക് ഭരണഘടനയെ വ്യാഖ്യാനം ചെയ്യുവാനുള്ള അധികാരമെന്ന ആശയം ഏത് രാജ്യത്തു നിന്നുമാണ് ഇന്ത്യ കടം കൊണ്ടത്? അത് അമേരിക്കയിൽ നിന്നുമാണ്. സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ മാതൃകയാക്കിയിരിക്കുന്നത്? അത് അമേരിക്കയിൽ നിന്നാണ് മാതൃകയായിരിക്കുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ പദവി വഹിക്കുന്ന ആരാണ്? അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പദവി വഹിച്ചിട്ടുള്ള ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice M Hidayatullah. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ നോക്കിയത്.